അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3133. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് സുഹൃത്തുക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് പുണ്യകർമ്മമാണ്. അതെപ്പോഴാണ്, എങ്ങനെയാണ്, അതുപോലെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് മറ്റുമൊക്കെ അതേക്കുറിച്ച് മൊത്തത്തിൽ പറയുന്നൊരു ഹദീസ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, അഫ്ളലു ദീനാരിൻ യുൻഫിഖുഹു റജുലു ദീനാറുൻ യുൻഫിഖുഹു അലാ അയാലിഹി. ഒരു മനുഷ്യൻ ചെലവഴിക്കുന്ന ദീനാറിൽ ഏറ്റവും അഫ്ളലായത് തൻ്റെ കുടുംബത്തിന് ചെലവഴിക്കുന്ന ദീനാറാണ്. ഒരു മനുഷ്യൻ്റെ സമ്പത്തിൽ, അവൻ ചെലവഴിക്കുന്ന സമ്പത്തിൽ ഏറ്റവും അഫ്ളലായത് കുടുംബത്തിന് വേണ്ടി, ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ വേണ്ടിയിട്ട്, ഉമ്മയ്ക്കും ഉപ്പക്കൊക്കെ വേണ്ടി ചെലവഴിക്കുന്നതാണ് ഏറ്റവും അഫ്ളലായ ചെലവഴിക്കൽ. വദീനാറുൻ യുൻഫിഖുഹു റജുലു അലാ ദാബത്തിഹി ഫി സബീലില്ലാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവൻ്റെ മൃഗത്തിൻ്റെ മേലെ, വാഹനത്തിന്മേൽ അവൻ ചെലവഴിക്കുന്നത്, വാഹനത്തിന് വേണ്ടി ചെലവഴിക്കുന്നത്. പഴയകാലത്ത് മൃഗങ്ങളാണ്, ഇപ്പോൾ പുതിയ വാഹനങ്ങൾ. അതിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിന് വേണ്ടി, അള്ളാഹിൻ്റെ ദീനീ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും മറ്റുമൊക്കെ അതിൽ എണ്ണ അടിക്കാനും മറ്റൊക്കെ ചെലവഴിക്കുന്ന കാശ്, ആ വാഹനം നന്നാക്കാനും വാങ്ങാനൊക്കെ ഉപയോഗിക്കുന്ന കാശ്, എല്ലാറ്റിനും പുണ്യമുണ്ട്. അള്ളാഹുവിൻ്റെ ദീനീ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെയാണ് ആ വാഹനം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അത് വാങ്ങുന്നത് എങ്കിൽ അതിനും കൂലി കിട്ടും, അതും പുണ്യമുള്ള ചെലവഴിക്കലാണ്. വദീനാറുൻ യുൻഫിഖുഹു അലാ അസ്ഹാബിഹി ഫീ സബീലില്ലാ. മറ്റൊന്ന്, അള്ളാഹുവിൻ്റെ വഴിയിൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി സുഹൃത്തുക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന, കൂട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്ത്, കൂട്ടുകാരോടൊപ്പം സന്തോഷം പങ്കിടാനും ഭക്ഷണം കൊടുക്കാനൊക്കെ അവരെ കൊണ്ടുപോയി ചെലവഴിക്കുന്ന സമ്പത്ത്, അതൊക്കെ പുണ്യമുള്ളതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കണം, നല്ല കാര്യങ്ങളായിരിക്കണം, ഹലാലായിരിക്കണം, നല്ല ലക്ഷ്യത്തോടെയായിരിക്കണം. ഹറാമുകൾക്ക് വേണ്ടിയോ ഹറാമ് നടക്കണമെന്ന ലക്ഷ്യത്തോടെയോടുകയോ സുഹൃത്തുക്കൾക്ക് ട്രീറ്റ് ചെയ്യുന്നത് പുണ്യകരമല്ല, അല്ല തെറ്റുമാണ്, ഹറാമുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ, അല്ലെങ്കിൽ സുഹൃത്തുക്കളെ സന്തോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒരു മോട്ടിവേഷൻ എന്ന നിലക്കൊക്കെ കൊടുക്കുന്ന ഭക്ഷണം, അതൊക്കെയും പുണ്യകർമ്മമാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. സുഹൃത്തുക്കൾക്ക് ട്രീറ്റ് കൊടുക്കുന്നത് ആ അർത്ഥത്തിൽ പുണ്യകർമ്മമാണ് എന്നർത്ഥം. അള്ളാഹു താല ഇത്തരത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാറ്റിവെക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.